തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് പരിചരണ പദ്ധതി സന്നദ്ധ പ്രവർത്തകർക്കുള്ള ത്രിദിന പരിശീലനത്തിന് കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ തുടക്കം കുറിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് പരിചരണ പദ്ധതി സന്നദ്ധ പ്രവർത്തകർക്കുള്ള ത്രിദിന പരിശീലനത്തിന് ആരംഭം കുറിച്ചു. ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ വെച്ചാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
പരിചരണത്തിനും പരിശീലനത്തിനും എത്തിയിട്ടുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ, ഏതായാലും നമ്മൾ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം. കാരണം പാലിയേറ്റീവിന്റെ പരിചരണ പരിപാടിയായി നമുക്ക് പരിശീലനം മൂന്ന് ദിവസം.
വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി.
അതുപോലെ ഈ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, ആശാവർക്കർമാർ, സന്നദ്ധ പ്രവർത്തകരെ, സുഹൃത്തുക്കൾ, ലോകത്തിന്റെ നെറുകയിൽ ആധുനികതയുടെ.
Medical officer in charge doctor Divya K സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Ramani T, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിർമ്മല രവികുമാർ, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, മെമ്പർമാരായ സന്ദീപ് കോന്നനാത്ത്, ശ്രീജ K, Mustafa P M, Prakashan K V, Satheesh Kumar, Ramadas Karath, Rajasree K K, Radhakrishnan K K, Usha P, Aswathy K, Latha T എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Panjal.